കേരള ചിക്കൻ വ്യാപാരി ഏകോപന സമിതി KANNUR ജില്ലാ കമ്മിറ്റി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി KANNUR മണ്ഡലം കമ്മിറ്റി, മൈക്രോ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വ്യാപാരികൾക്കായി ഹെൽത്ത് കാർഡ് വിതരണവും ഭക്ഷ്യസുരക്ഷാ ക്യാമ്പും സംഘടിപ്പിച്ചു. കേരള വ്യാപാര ഭവൻ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി KANNUR മണ്ഡലം പ്രസിഡന്റ് കെ വി സലീം ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എല്ലാ വർഷവും നടത്തി വരാറുള്ള മെഡിക്കൽ ക്യാമ്പാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഫുഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചിക്കൻ വ്യാപാര മേഖലയായാലും ഹോട്ടലുകൾ, സോഡ, ബേക്കറി എന്ന് വേണ്ട ഫുഡുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും ഹെൽത്ത് കാർഡ് നിർബന്ധമാണ്. വ്യാപാരികൾക്ക് എത്രയും എളുപ്പത്തിൽ വന്ന് മെഡിക്കൽ കാർഡ് എടുക്കുവാനുള്ള സംവിധാനമാണ് വ്യാപാര ഭവനിൽ നമ്മളിന്ന് ഒരുക്കിയിട്ടുള്ളത്. എല്ലാ വർഷവും ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ ഞങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ഹെൽത്ത് കാർഡും അതുപോലെ തന്നെ എഫ് എസ് എസ് ഐയുടെ ലൈസൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രജിസ്ട്രേഷനും ലൈസൻസും അതേപോലെ തന്നെ വ്യാപാരിക്കുള്ള ട്രേഡ് ലൈസൻസും അടക്കം നമ്മൾക്ക് ചെയ്തു കൊടുക്കുവാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ ഷാഫി മുണ്ടേരി അധ്യക്ഷത വഹിച്ചു. ട്രഷറർ മൂസ ഷിഫ, ചിക്കൻ വ്യാപാരി ഏകോപന സമിതി secretary K P Yasar, chicken വ്യാപാരി ഏകോപന സമിതി ട്രഷറർ കെ വി ഷാഹുൽ ഹമീദ് തുടങ്ങിയവർ സംസാരിച്ചു.
മിറ്റ്കോ the net software park, Thana, Kannur.